ശരത്തിന് ഒരു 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 20, 10-18 കൊല്ലം മുമ്പ് ശരത്തിനെ ആദ്യമായിട്ട് ഞാൻ കാണുന്നത് തൃപ്പൂണിത്തുറ വെച്ച്. അന്ന് ആനത്തിലൊന്നുമില്ല. പിന്നെ ഞാൻ എന്നാണ്ട് വിശേഷം? അപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞ് നമുക്കൊരു ആന കഴിക്കണമെന്നൊക്കെ, ആന നമുക്ക് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഈ വാക്കിൽ ശ്രീരാമൻ ആന ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ ശ്രീരാമനാന ഇടത്തിട്ടം ഇങ്ങനെ രണ്ടാമനായിട്ട് അഴിക്കാന്നുള്ള ലെവലിൽ നിൽക്കുന്ന സമയത്താണ് ശരത്തിനെ കണ്ടത്. അപ്പോൾ ഒരുമിച്ച് ഞങ്ങൾ അഴിക്കാന്നൊക്കെ ആലോചിച്ച് നിൽക്കുന്ന സമയത്ത് ഈ പുള്ളി നേരെ പാലക്കാടിന് പോയി, അല്ല തൃശ്ശൂർക്ക് വണ്ടി കയറി. ആനക്കാരുടെ കൂടെ തൃശ്ശൂർ പോയി കഴിഞ്ഞിട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് പിന്നെ കാണുന്നത്. പിന്നെ അങ്ങനെ കുറേ നാൾ കൂടി കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ വന്നത് പിന്നെ ഈ പേരാങ്കലാനക്കുട്ടിക്ക് നിന്നിട്ടുണ്ടെങ്കിൽ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഞാൻ കുട്ടങ്ങളെ നിൽക്കുമ്പോഴാണ് ശരത്തിനെ കാണുന്നത്. അതല്ലെങ്കിൽ ശരത്ത് നമ്മുടെ ഒളരിയാനൊക്കെ വന്ന്, ആ ഒളരിയാനൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അവനവിടെ പൂങ്കുന്നത്ത് വന്ന്, പൂങ്കുന്നത്ത് വെച്ചാണ് ശരത്തിനെ കാണുന്നത്.
ഒളയാനെ കൊണ്ട് പോകുന്നു.
ഒളരിയാനെ ചുമതലയേറ്റി, ചുമതലയല്ല കൂടെ സുന്ദരേട്ടന്റെ കൂടെ നിന്ന് അത് കഴിഞ്ഞിട്ട് സുന്ദരേട്ടന്മാർക്ക് ചുമതല കഴിഞ്ഞ്.
ആ സുന്ദരേട്ടന്റെ കൂടെ.
അപ്പോൾ ഈ കൂടെ വന്ന് ഇപ്പം എന്നോട് ഇങ്ങനെ ഇങ്ങനെ ഈ നമ്മുടെ ഒളരി കുമാരിയേട്ടൻ നമ്മുടെ കുട്ടങ്കുളകാരൻ മൂന്ന സാറിന്റെ ഒരു ശിഷ്യനായിട്ട് വരും.
ആ
അപ്പോൾ കുമാരിയേട്ടനെ ഇങ്ങനെ ശരത്തിനെ കുറിച്ച് ചോദിച്ച്,
ആ
മൂന്ന് സാറിനോട് ചോദിച്ചു. അപ്പോൾ എന്നോട് ചോദിച്ചു, മൂന്ന് സാറേ എങ്ങനെയുണ്ട് പിന്നെ ഇങ്ങനെ തെക്കുന്നൊരു കായംകുളത്തിന് ശരത്താണ് പന്നെന്ന് പറഞ്ഞു. അവന് കുഴപ്പമില്ല, നല്ല പയ്യനാന്ന് പറയും, ആനയൊക്കെ കഴിച്ച് കൈകാര്യം ചെയ്തോളൂന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വർഷങ്ങൾക്ക് ശേഷമുള്ളൊരു ബന്ധം.
പക്ഷേ എങ്കിലും ഇപ്പം എന്താ ഓരോ ആനകളെ അഴിക്കാൻ നേരം ചിലപ്പം കായംകുളം ശരത്ത് എന്നൊരു വ്യക്തിയുടെ പേര് പറയുമ്പോൾ ഒട്ടുമിക്ക എല്ലാവരും കായംകുളം ശരത്താണ് വേണ്ട, അത് ശരിയാവൂല എന്നൊരു ഡയലോഗ് അടിക്കുന്നുണ്ട്. അതെന്താണ് അങ്ങനെ പറയാൻ ഒരു കാര്യം എന്താണ്?
അതവന്റെ പ്രായത്തിന്റെ പക്വതക്കുറവിൽ ഉണ്ടാക്കിയെടുത്ത ഓരോരോ സ്വഭാവ ദൂഷ്യങ്ങൾ ചെറിയ ചെറിയ അതാണ്. അല്ല ആന അഴിച്ച് കെട്ടാൻ കഴിവില്ലാത്തതുകൊണ്ടല്ല, അവന്റെ ഒരു പ്രായ എടുത്തിയാട്ടം, പെട്ടെന്ന് ദേഷ്യം കയറുക, അങ്ങനെയുള്ള ഒരുപാട് രീതിയാണ് ഇനി.
എടുത്തിയാട്ടം.
അതൊക്കെ ഇനിയിപ്പോൾ ഓരോ കാലം കഴിയുമ്പോൾ മാറുമ്പോൾ ഡീസൻ്റ് ആവും. ഇപ്പം ഒരുപാട് മാറിയില്ലേ മാറ്റങ്ങളിപ്പോൾ ഏത് മനുഷ്യനും വരും.
ഇപ്പോൾ ഒരുപാട് മാറ്റമുണ്ട്.
അപ്പോൾ ഇപ്പോൾ അവന്റെ ആ ശരത്തിന്റെ പകുതി മുക്കാലും സ്വഭാവം മാറിയില്ലേ. നല്ല നല്ല ആനകൾ കിട്ടട്ടെ, നല്ല നല്ല അവസരങ്ങൾ വരട്ടെ.
പിന്നെ അത്.